ബുന്ദറിൽ നിന്ന് പവൻ ഭായിയെ കിട്ടി.
दो बंदे का 260 है।
260. നമ്മളാണ്ട് mandi ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നിറച്ച ആൾക്കാരുള്ള വണ്ടിയിലാണ് യാത്ര. കറക്റ്റ് നമുക്കിരിക്കാനും ബാഗ് വെക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. ഹിമാചലിൽ travel ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, രാത്രി ട്രാവലിംഗ് വളരെ ഒഴിവാക്കുക. ഇവിടുത്തെ ഹിമാചലിൻ്റെ ലോക്കൽ ട്രാൻസ്പോർട്ടായിട്ടുള്ള HRTC, അപ്പോൾ അതിലുള്ള ഒരു യാത്രയാണ് ഇന്ന്. നമ്മൾ സുന്നൻ നഗറിലേക്കാണ് യാത്ര. അതായത് നമ്മൾ കസോളിൽ നിന്നൊക്കെ ഡൽഹിക്കൊക്കെ പോകുന്ന റൂട്ടിൽ sundernagar എന്ന് പറഞ്ഞൊരു സ്ഥലം വരും. അപ്പോൾ അങ്ങോട്ടാണ് യാത്ര. ആരെ മീറ്റ് ചെയ്യാനാണെന്നല്ലേ. അപ്പം നമ്മുടെ കൂടെ ട്രെക്കിങ്ങിനുണ്ടായിരുന്ന പവൻ ഭായ് അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ പവൻ ഭായ് വീട്ടിലേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. വീട്ടിൻ്റെ അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങി കാണാനുണ്ട്, അല്ലെങ്കിൽ സുന്നൻ നഗറിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമ്മളെ കാണിക്കാന്നൊക്കെ പറഞ്ഞ് പവൻ ഭായ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പവൻ ഭായിയെ കാണാൻ വേണ്ടി പവൻ ഭായിയുടെ വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. അപ്പോൾ നമ്മളാണ്ട് ബസ്സിൽ കയറി ഇരുന്നേക്കുവാണ്. അപ്പോൾ ഇനി ഏതാനും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ബസ് ഇവിടുന്ന് എടുക്കും. അപ്പോൾ ഇനി ഈ നമ്മുടെ ഇവിടുത്തെ HRTCയിലുള്ള ഒരു യാത്രയാണ്. അധികം സ്പേസ് ഒന്നുമില്ല, വളരെ കുറച്ച് സ്പേസേ ഉള്ളൂ. കേരളത്തിലെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ചെറിയ ബസ്സാണ്. അപ്പോൾ ആ ചെറിയ ബസ്സിലുള്ള ഒരു യാത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ബസ് യാത്രയ്ക്ക് ശേഷം ബുന്ദറിലെത്തിയിട്ടുണ്ട്. ബുന്ദറിൽ നിന്ന് പവൻ ഭായിയെ കിട്ടി. ഇനി പവൻ ഭായിയുടെ കൂട്ടത്തിലാണ് യാത്ര. പവൻ ഭായിയുടെ ദോസ്തും കൂടെ ഉണ്ട്. ദോസ്ത് ആപ്കാ നാം?
महेंद्र।
മഹേന്ദർ ജി ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഇനിയിപ്പോൾ സുന്ദർ നഗറിന് ഉള്ള യാത്രയിലാണ്. ഇനിയിപ്പോൾ അടുത്ത ഇവിടുന്ന് ബസ് കിട്ടും. നമ്മളിപ്പോൾ ഉള്ളത് ബുന്ദറിലെ ബസ് സ്റ്റാൻഡിലാണുള്ളത്. അങ്ങനെ ഞാനും പവൻ ഭായും കൂടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഓട്ടോയിലാണ് ഇവിടുന്ന് തുടക്കം. ഇവിടുന്ന് കുറച്ചുകൂടെ പോയിട്ട് നമുക്ക് ഇവിടെ ഒരു മണികരൻ ചൗക്ക് എന്ന് പറഞ്ഞൊരു ചൗക്കുണ്ട്. അവിടുന്നാണ് നമ്മൾ ഒരു വണ്ടി റെന്റിന് എടുക്കുവാണ്. കാരണം പവൻ ഭായിയുടെ വീട്ടിലേക്ക് പോകാനായിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ രാവിലെയും വൈകിട്ടും ഓരോ ബസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ബസ് ഇപ്പോൾ സമയം കഴിഞ്ഞു പോയി, നമ്മൾ താമസിച്ചു പോയി എത്താനായിട്ട്. നല്ല ട്രാഫിക്കും ബഹളമൊക്കെ ആയിരുന്നുകൊണ്ട് അവിടെ നമ്മൾ ഇവിടുന്ന് സ്കൂട്ടർ റെന്റിനെടുക്കാനുള്ള പ്ലാനാണ്. ഇവിടുത്തെ ഓട്ടോകളൊക്കെ എങ്ങനെയാണ്? ചെറിയ ഓട്ടോയാണ്, നമ്മൾ ബസ് പോലെ തന്നെ. അപ്പോൾ എന്തായാലും ഇതുപോലെ ചെറിയ ഓട്ടോയൊക്കെയാണ് ഇവിടെ യാത്ര ചെയ്യാനായിട്ട് സുഖം. കാരണം ട്രാഫിക്കൊക്കെ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ റോഡുകളാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ഓട്ടോയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ ട്രാഫിക്കിൽ നിന്നൊക്കെ ഈസി ആയിട്ട് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ബുന്ദർ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്നാണ് ഏകദേശം കുറച്ച് ദൂരം മുമ്പോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചുറ്റും സൈഡുകളിലൊക്കെ കാണാം, എല്ലാ മാർക്കറ്റുകളാണ്. അപ്പോൾ ഹിമാചൽ പ്രദേശിലുള്ള ആൾക്കാർ മണാലിയിൽ നിന്നും അല്ലെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത പ്രദേശത്തുള്ള വില്ലേജിൽ നിന്നുള്ള ആൾക്കാരൊക്കെ അല്ലെങ്കിൽ കസോളിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും നല്ലൊരു വലിയൊരു പർച്ചേസ് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ എന്തായാലും ബുന്ദറിലേക്ക് എത്തേണ്ട ഒരാവശ്യമുണ്ട്. കാരണം ഇത്രയും ഷോപ്പുകളൊക്കെ നമുക്ക് കിട്ടുന്നത് ബുന്ദറിലാണ്.
ബൈക്ക് എടുക്കാൻ വേണ്ടി വന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, ബൈക്കിന് ഭയങ്കര റേറ്റാണ്. അതായത് നമ്മൾ ടാക്സി വിളിച്ച് പോകുന്നതിനെക്കാട്ടിലും റേറ്റാണ് ബൈക്കിന് പറഞ്ഞത്. അപ്പോൾ പിന്നെ പവൻ ഭായ് പറഞ്ഞു എന്നാൽ സാരമില്ല, നമുക്കെന്നാൽ ബസ്സിന് ഇവിടുന്ന് കയറി പോകാം. ഇവിടുന്ന് mandi വരെ നമ്മൾ ബസ്സിന് പോയിട്ട് അവിടുന്ന് പവൻ ഭായിയുടെ വില്ലേജിലേക്ക് നമ്മൾ പോകാനുള്ള വഴി എങ്ങനെയില്ല അവിടെ ചെന്ന് കണ്ടുപിടിക്കാന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നാലും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നല്ല ലേറ്റ് ആകും, നമ്മളിന്ന് രാത്രിയോടുകൂടി അവിടെ ചെല്ലുള്ളൂ. എന്തായാലും നമ്മൾ ബസ്സിന് പോകാൻ തീരുമാനിച്ചു. ഫൈനലി ബസ് നോക്കി നിൽക്കുവാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ജംഗ്ഷൻ ഇതാണ്. ഈ റൂട്ടിലാണ് നമുക്ക് മണ്ടിക്ക് പോകേണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മണികരണ കസോളൊക്കെ പോകുന്ന റൂട്ട്, ഇവിടുന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ബുന്ദറിലേക്ക് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകുന്ന റൂട്ടാണ്. ഇവിടുന്നാണ് നമുക്ക് ബസ്സിന് കിട്ടേണ്ടത്. അങ്ങനെ ഒരു മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്കാണ്ട് വണ്ടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. മണ്ടിയിലേക്കുള്ള യാത്രയാണ്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 2 മണിക്കൂർ നമ്മളത് ഈ ബസ്സിലാണ് യാത്ര. അങ്ങനെ നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള ആൾ വന്നിട്ടുണ്ട്.
Mandi go, Mandi go.
പവൻ ഭായ്, കിത്തന mandi കോ ടിക്കറ്റ് ഇധർ സെ ബുന്ദർ സെ?
हाँ भाई, 260 है दो बंदे का, 260 है।
260. അങ്ങനെ ബസ് നിറച്ച ആൾക്കാരാണ്. നമുക്കിനിയിപ്പം നിറഞ്ഞൊരു ബസ്സിലാണ് യാത്ര. കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേക്കും ബസ്സിൽ ആൾക്കാരൊക്കെ കുറയും. പക്ഷെ എന്തായാലും ഇപ്പോൾ ബുന്ദറിൽ നിന്ന് കയറിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കാണ് നമുക്ക് കാണുന്നത്. അപ്പം ബുന്ദർ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, മാർക്കറ്റിൽ കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം നമ്മളാണ്ട് mandi ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ നമ്മൾ mandi ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നമുക്ക് ഡൽഹിയിലേക്കും അല്ലെങ്കിൽ കസോളിലേക്കൊക്കെ എങ്ങോട്ട് പോകാനായിട്ടുള്ള ബസ്സും കിട്ടുന്നൊരു അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡ്. ഇതാണ് നമ്മൾ വന്ന ബസ്. ഈ ബസ്സിൻ്റെ ലാസ്റ്റ് ട്രിപ്പാണ്. ഇത് ഇവിടെ കൊണ്ട് തീരുവാണ്. ഇനിയിപ്പോൾ നമുക്ക് പവൻ ഭായിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് അടുത്ത ബസ് കയറണം. ആ ബസ് കയറിയാണ് നമ്മൾ സുന്നൻ നഗറിലേക്ക് പോകുന്നത്. അങ്ങനെ എന്തായാലും മണ്ടിയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു. നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ പാർവതി റിവറിൻ്റെ ആ കാഴ്ച അത് നമുക്ക് അവസാനം വരെ കാണാൻ പറ്റി. ഈ മണ്ടിയിൽ എത്തുന്നിടം വരെ തൊട്ട് സൈഡിലായിട്ട് റിവറിൻ്റെ കാഴ്ചയൊക്കെ ആസ്വദിച്ചായിരുന്നു നമ്മുടെ യാത്ര. വരുന്ന വഴിയിലൊരു ഡാമൊക്കെ കണ്ടു. ഈവനിങ് സമയമൊക്കെ ആയതുകൊണ്ട് ആ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ നല്ല രസമായിരുന്നു നമുക്ക് കാണാനായിട്ട്. അപ്പോൾ ബസ്സിൽ എന്തായാലും ഇട അല്പം കുറവായിരുന്നെങ്കിലും വ്യൂ നല്ലതായതുകൊണ്ട് നമുക്ക് ഒട്ടും ബോറിങ് തോന്നിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കണ്ടേ mandi ബസ് സ്റ്റാൻഡിലെത്തി. തൊട്ട് പുറകെ കിടക്കുന്ന വണ്ടിയിലാണ് ഇനി നമുക്ക് അടുത്ത സുന്നൻ നഗറിലേക്ക് പോകേണ്ടത്. പവൻ ഭായ് പോയിട്ട് വന്നിട്ടുണ്ട്. ബസ് എപ്പോൾ പോകുന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം. പവൻ ഭായ് കബ് ജായേഗാ ഏ ബസ്?
ये जाएगा 8 बजे।
കിത്തനാ ടൈം ലഗേഗാ സുന്നൻ നഗർ പहुंचने के लिए?
45 मिनट, 45।
ഉത്തനാ? ഓക്കെ. നമുക്ക് പോകാനുള്ള ബസ് കണ്ടേ ഇവിടെ റെഡിയായിരിക്കുന്നു. ആൾക്കാരൊക്കെ കയറി സീറ്റ് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ സീറ്റ് നമ്മൾ ബാഗൊക്കെ വെച്ച് റിസർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ബസ്സാണ്. ഈ ബസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബസ് കിട്ടാനില്ല. ഈവനിങ് സമയമായി, സ്കൈയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഇവിടെ ഒരു അരമണിക്കൂർ വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി സ്റ്റാൻഡിന് കുറച്ചങ്ങ് ഫ്രണ്ടിലോട്ട് ഇറക്കിയതേ ഉള്ളൂ. വണ്ടി നിറച്ച ആളാണ്. ലാസ്റ്റ് ബസ്സായതുകൊണ്ടാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഫുൾ നിറച്ച ആള്. അപ്പോൾ എന്തായാലും നിറച്ച ആൾക്കാരുള്ള വണ്ടിയിലാണ് യാത്ര. കറക്റ്റ് നമുക്കിരിക്കാനും ബാഗ് വെക്കാനുമുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. mandi ടൗണിലെ വീടുകളൊക്കെയാണ് കാണുന്നത്. ഇവിടുത്തെ വീടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പുഴ ഒഴുകുന്നുണ്ട്. ഇപ്പോൾ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ ആ വീടുകളുടെ ആ കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. എല്ലാ വീട്ടിലും ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം പുഴയിലൊന്നും വെള്ളമൊന്നുമില്ല അധികം. അപ്പം ഡ്രൈ ആയിട്ടുള്ള ഒരു സമയമാണ്. അപ്പം നല്ല തിരക്കാണ് റോഡിൽ. ലാസ്റ്റ് ബസ്സിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ sundernagar ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് അടുത്ത വണ്ടി എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിനിയിപ്പോൾ ചെല്ലുന്ന ഒരു സമയത്ത് നമുക്ക് എന്തായാലും ബസ് കിട്ടാൻ വഴിയില്ല. പവൻ ഭായ് പറഞ്ഞാൽ അവിടുന്ന് ഏതെങ്കിലും ട്രക്കിന് വല്ലതും കൈ കാണിച്ച് കയറി പോകാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പവൻ ഭായ് കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മൾ അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയേക്കുവാണ്. നമ്മൾ എങ്ങനെയാണെങ്കിലും ഇന്ന് പവൻ ഭായിയുടെ വീടെത്തും.
Sundernagar എത്തിയിട്ടുണ്ട്. നമ്മൾ ദാണ്ട് ഇറങ്ങുവാണ്. ലോങ് ജേർണി ആയിരുന്നു. ചെറിയൊരു ബസ്സിനകത്ത് കുത്തിത്തിരുകി പാതി എന്റെ ബോഡി വണ്ടിയുടെ പുറത്തായിരുന്നു. ഒരു നേരത്തെ നമ്മൾ ഏതാണ്ട് എത്തി. ഒരു ലേക്കിൻ്റെ സൈഡിലായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ബസ് ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ഇനിയിപ്പോൾ അടുത്ത നമുക്ക് പോകാനായിട്ടുള്ള വഴി നോക്കുവാണ്. sundernagar എത്തിയപ്പോഴത്തേക്ക് നമ്മൾ താമസിച്ചു പോയി. അതുകൊണ്ട് ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ വഴിയിൽ നിന്ന് ഇവിടുന്ന് കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ റൊട്ടിയും സബ്ജിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും താമസിച്ചു പോയതുകൊണ്ട് ഇനിയിപ്പോൾ പവൻ ഭായിയുടെ വീട്ടിൽ പോയി കഴിക്കാനൊന്നും നടക്കില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് വഴിയിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തേക്കുവാണ്. അപ്പോൾ ഇവിടെ വൈകുന്നേരം നമ്മൾ നോർത്ത് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡിന്നർ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചപ്പാത്തിയാണ് മെയിനായിട്ട് ഇവിടുത്തെ ആൾക്കാർ നമുക്ക് കൊണ്ടു തരുന്നത്. അതും തന്തൂരിലുണ്ടാക്കിയ ചപ്പാത്തി. അപ്പോൾ ആ ചപ്പാത്തിയും പിന്നെ ഒരു ചനയുടെ ഒരു സബ്ജിയും കൂടെയാണ് നമുക്കിന്ന് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സാധനങ്ങളും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാണാം, ഇതാണ് നമ്മുടെ പ്ലേറ്റ്. ഒരു പ്ലേറ്റിനകത്ത് വേറൊരു പ്ലേറ്റ് വെച്ച് അതിനകത്താണ് സബ്ജിയും സാധനങ്ങളൊക്കെ വെക്കുന്നത്.
तहसील नूरपुर ब्राह्मण 140।
നല്ല ചൂട് റൊട്ടി വന്നിട്ടുണ്ട്, തന്തൂർ റൊട്ടിയാണ്. അപ്പോൾ നമ്മൾ തന്തൂർ റൊട്ടി കൂട്ടി നമ്മുടെ സബ്ജി ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
घर में मेरे को लाली बोलते हैं।
നല്ല ചൂട് സബ്ജിയാണ്, ചൂട് റൊട്ടിയും. വിശന്നിരിക്കുകയാണോന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് ഫൈനലി ഒരു ഷെയർ ടാക്സി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ വണ്ടിയിലാണ് ഇനിയിപ്പോൾ അടുത്ത ഒരു പോയിന്റ് വരെ പോകുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദൂരം, ഏകദേശം ഒരു 3 കിലോമീറ്ററോടെ പോയി കഴിഞ്ഞ് നമ്മൾ ഇവിടം വരെയാണ് നമുക്ക് ഒരു പിക്കപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മളിനി അടുത്ത വണ്ടി പിക്ക് ചെയ്യാനായിട്ടുള്ള പ്ലാനാണ്. അടുത്ത കിട്ടുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇവിടെ തന്നെ ഏകദേശം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വണ്ടി കിട്ടിയത്. അപ്പോൾ ഈ വണ്ടി മണാലി പോകുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഏകദേശം പുള്ളി പറഞ്ഞ് നമ്മളോട് അവിടെ കൊണ്ട് വിടാം. അപ്പോൾ ചെറിയൊരു എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിൽ ഫലം ഉണ്ടായി, നമുക്ക് പോകാനായിട്ടുള്ള വണ്ടി കിട്ടി. അപ്പോൾ ഈ വണ്ടി കയറി നമ്മൾ അടുത്ത ആ ഒരു ജംഗ്ഷൻ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് നമുക്ക് പവൻ ഭായിയുടെ വീട്ടിലേക്ക് പോകേണ്ട റൂട്ടിലേക്ക് കയറേണ്ടത്. അപ്പോൾ അവിടുന്ന് പോകാനായിട്ടുള്ള ഒരു ഷെയർ ടാക്സിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിക്കപ്പോ ഏതെങ്കിലും ഒരു വണ്ടി നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അവിടെ ലിഫ്റ്റൊക്കെ കിട്ടി. നമ്മൾ പവൻ ഭായിയുടെ വീടിന്റെ ആ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു റിസർവോയർ പോലത്തെ ഒരു സെറ്റപ്പാണ്, അതായത് കറണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഏരിയ. അപ്പോൾ പവൻ ഭായിയുടെ പപ്പയും ഇവിടെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമുക്കിനിയിപ്പോൾ ട്രെക്കിങ് തുടങ്ങുവാണ് പവൻ ഭായിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട്. അഭി കിത്തന ടൈം ലഗേഗാ?
यहाँ से 1 घंटे का रास्ता।
ഏക് ഘണ്ടേക്കെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിലേക്കുള്ള ഒരു നടത്തമാണ് ഇനി നമുക്കുള്ളത്. ഇനി ഒരു മണിക്കൂർ നടന്നു കഴിഞ്ഞാൽ നമ്മൾ പവൻ ഭായിയുടെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ അവിടെ ഇന്ന് റെസ്റ്റ് ചെയ്തിട്ട് നാളെ നമ്മൾ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കറങ്ങി കാണാനായിട്ടും അല്ലെങ്കിൽ പവൻ ഭായ് കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, സർപ്രൈസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ അടുത്ത ടാർഗറ്റ്. അപ്പോൾ എന്തായാലും വീഡിയോ തുടർച്ചയായിട്ട് കാണുക. അടുത്ത വീഡിയോയിൽ നമ്മൾ പവൻ ഭായിയുടെ നാടും ആ നാട്ടിലെ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണും അമർത്തുക. ഇതുപോലുള്ള പുതിയ വീഡിയോസ് എന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.
Bye bye.
<laughs>